നടി ഉർവശിയുടെ മടിയിൽ തലവെച്ചുകിടക്കുന്ന താരസുന്ദരി ഭാമയാണ്. ഇതെങ്ങനെയെന്ന് ആരാധകർ. കുസൃതിയുമായി താരങ്ങൾ. രണ്ടു താരങ്ങളും മലയാളികളുടെ പ്രിയപ്പെട്ടവരാണ്. അതുകൊണ്ടുതന്നെ ഈ വിശേഷങ്ങൾ അറിയാൻ ആരാധകർക്കും ഇഷ്ടമാണ്. ഉർവശിയോടൊപ്പമുള്ള സ്നേഹചിത്രങ്ങൾ പങ്കുവെച്ച് നടി ഭാമ. ഉർവശിയുടെ മടിയിൽ തല ചായ്ച്ചു കിടക്കുന്ന ഭാമയെയാണ് ചിത്രങ്ങളിൽ കാണുന്നത്. വാത്സല്യത്തോടെ ഭാമയെ തലോടുകയാണ് ഉർവശി. ഭാമ പങ്കുവച്ച സ്നേഹവും വാത്സല്യവും നിറയുന്ന ചിത്രങ്ങൾ ആരാധക ശ്രദ്ധ നേടി. ഇരുവരും തമ്മിലുള്ള ആത്മബന്ധം വെളിപ്പെടുത്തുകയാണ് ഈ പുതിയ ചിത്രങ്ങൾ. സകുടുംബം ശ്യാമളയിലാണ് ഇരുവരും ഒന്നിച്ച് അഭിനയിച്ചത്. ഒരുപാട് സിനിമകളിൽ ഒന്നിച്ച് അഭിനയിച്ചിട്ടില്ലെങ്കിലും ഭാമയും ഉർവശിയും തമ്മിലുള്ള ആഴത്തിലുള്ള ബന്ധം പങ്കുവയ്ക്കുന്നതാണ് ചിത്രങ്ങൾ. എന്റെ എല്ലാ കാലത്തെയും പ്രിയപ്പെട്ട ഉർവശി എന്ന അടിക്കുറിപ്പോടെയാണ് ഭാമ ചിത്രങ്ങൾ പങ്കുവച്ചത്. നാടൻ കഥാപാത്രങ്ങളിലൂടെ മലയാളികളുടെ പ്രിയപ്പെട്ട നായികയായി മാറിയ നടിയാണ് ഭാമ. വിവാഹത്തോടെ സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു. എന്നാൽ അടുത്തിടെ താനൊരു സിംഗിൾ മദറാണെന്ന് ഭാമ വെളിപ്പെടുത്തിയിരുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.